നമസ്കാരം. ഞെട്ടിക്കുന്നൊരു വിവരമാണ്. പീഡനാരോപണം നേരിടുന്ന രാഹുൽ മാങ്കാണ്ടി വിദേശത്തേക്ക് രക്ഷപ്പെടാൻ പരിശ്രമിക്കുകയാണ്. അതും യു കെയിലേക്ക്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൂടെ യു കെയിലെ ഒ I C C പ്രസിഡന്റായിട്ടുള്ള ഷൈനു ക്ലെയർ മാത്യുവിന്റെ നേതൃത്വത്തിൽ യു കെയിലേക്ക് എത്തിച്ച് രാഹുൽ മാങ്കാണ്ടിയെ രക്ഷപ്പെടുത്താനുള്ള പരിശ്രമം നടക്കുന്നു എന്ന് യു കെയിൽ നിന്ന് തന്നെ ഇവരുമായി ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയിരിക്കുകയാണ്. അതായത് ഈ അടുത്ത കാലത്ത് ഷൈനു ക്ലെയർ മാത്യു, അതായത് ഈ കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം നൂറുകണക്കിന് നഴ്സുമാരെ യു കെയിൽ കൊണ്ടുപോയി വിസ തട്ടിപ്പിലൂടെ ജീവിതം നശിപ്പിച്ച കോടികൾ സമ്പാദിച്ച വ്യക്തി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ചരടുവലി നടത്തുകയാണ്. അതിനുവേണ്ടി കേരളത്തിൽ നിന്ന് സഹായിക്കുന്നത് ഷാജൻ സ്കറിയ എന്ന മറുനാടൻ മലയാളിയുടെ ഓൺലൈൻ അവതാരകനാണ്. ഇവർ രണ്ടുപേരും തമ്മിലുള്ള കൂട്ടുകച്ചവടം അല്ലെങ്കിൽ ഇടപാടിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം കിട്ടില്ല എന്ന് ഏകദേശം ഉറപ്പായ പശ്ചാത്തലത്തിൽ രാജ്യം വിടാൻ വേണ്ടിയുള്ള സഹായമൊരുക്കുന്നത്. ഒന്നുകിൽ നേപ്പാൾ വഴി യു കെയിലേക്കോ അല്ലെങ്കിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ വഴി യു കെയിലേക്ക് കടക്കാനാണ് ഇപ്പോൾ നിലവിൽ ഇവർ ചരട് വലിച്ചുകൊണ്ടിരിക്കുന്നത്, അവസരമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ അടുത്ത കാലത്ത് നിങ്ങൾക്കറിയാം, ഈ കേസുമായി ബന്ധപ്പെട്ട് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നതിനാൽ കേരളത്തിലെയോ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലെയോ എയർപോർട്ടുകൾ വഴി രാഹുൽ മാങ്കൂട്ടത്തിന് പുറത്തേക്ക് പോകാൻ കഴിയില്ല. അതിനെ തുടർന്നാണ് കേരളത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി, രാജ്യത്തിന്റെ പുറത്തേക്ക് കൊണ്ടുപോയി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലോ എത്തിച്ചതിന് ശേഷം അവിടെ നിന്ന് രഹസ്യമായിട്ട് വിദേശത്തേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നീട് ഈ അറസ്റ്റിൽ നിന്ന് ഒഴിവാകാമെന്നുള്ളതാണ് പദ്ധതി. ഈ ഒരു പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത് ഒ I C C അഥവാ ഓവർസീസ് ഇന്ത്യ കോൺഗ്രസിന്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഷൈനു ക്ലെയർ മാത്യു ആണ്. ഷൈനു ക്ലെയർ മാത്യുവിനെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വിവാദ നായികയാണ്. വിസ തട്ടിപ്പിലൂടെ കേരളത്തിൽ അനേകം മലയാളികളെ ഇതിനോടകം യു കെയിൽ എത്തിച്ച് പറ്റിച്ച് അവരിൽ നിന്ന് തട്ടിയെടുത്ത കോടികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഷാജൻ സ്കറിയയിലൂടെ ഇവിടെ പി ആർ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം മഹാനാണെന്നും രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള നിലയ്ക്ക് എന്തുകൊണ്ട് മറുനാടൻ ഷാജൻ നിരന്തരം അനുകൂലിച്ചുള്ള വാർത്ത ചെയ്യുന്നത്? അതിന് പിന്നിൽ യു കെയിൽ നിന്നുള്ള ഈ ഒ I C C പ്രസിഡന്റിന്റെ ഫണ്ടിംഗ് ആണ്. ഈ അടുത്ത കാലത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ രഹസ്യമായി അവിടെ കൊണ്ട് പാർപ്പിച്ച് പലതരത്തിലുള്ള ഡീലുകൾ ഉറപ്പിച്ചിരുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒ I C സിയുടെ പ്രസിഡന്റായിട്ടുള്ള ഷൈനു ക്ലെയർ മാത്യു എന്ന വിവാദ നായികയെ കൃത്യമായ അന്വേഷണ സംഘം ഈ നാട്ടിലേക്ക് വരുത്തിച്ച് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. എന്താണ് രാഹുൽ മാങ്കൂട്ടവുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടെന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇത്ര വ്യഗ്രത എന്താണ്? കേരളത്തിലെ മലയാളി വനിതകളെ വിദേശത്ത് കൊണ്ടുപോയി പറ്റിച്ച് അവരുടെ പണം തട്ടിയെടുത്ത് കോടാനുകോടി രൂപ സമ്പാദിച്ച് യു കെയിൽ ബാൻ നേരിടാൻ പോകുന്ന, അവിടെ കെയർ ഹോമുകൾ നടത്തി അതിന്റെ മറവിൽ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സ്ത്രീക്ക് എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിനെ യു കെയിലേക്ക് കടത്തി രക്ഷപ്പെടുത്താനുള്ള താല്പര്യം എന്നതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. ഇതിൽ ഷാജൻ സ്കറിയയുടെ പങ്കും കൃത്യമായി അന്വേഷിക്കേണ്ടതുണ്ട്. ഷാജൻ സ്കറിയ കഴിഞ്ഞ കുറെ കാലമായി രാഹുൽ മാങ്കാണ്ടിക്ക് വേണ്ടി പ്രത്യേക പി ആർ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പി ആർ പണിക്ക് പിന്നിലെ താല്പര്യമെന്ന് പറഞ്ഞാൽ ഷാജൻ സ്കറിയ നടത്തുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അംഗം കൂടിയാണ് ഈ പറയുന്ന ഷൈനു ക്ലെയർ മാത്യു. ഈ ഷൈനു ക്ലെയർ മാത്യുവും ഷാജൻ സ്കറിയയും ചേർന്നുള്ള കൂട്ടുകച്ചവടത്തിലെ ഒരു പങ്കാളി കൂടിയാണ് രാഹുൽ മാങ്കൂട്ടമെന്ന് വളരെ കൃത്യമായി വെളിവാകുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഇവരുടെ ഒരു കോക്കസ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ പി ആർ പണി സജീവമായി നടക്കുകയാണ്. ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യരെ പറ്റിച്ച വിസാ പണം കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് പൊളിറ്റിക്കൽ ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടി ഷാജൻ സ്കറിയയെ നാവാക്കി മാറ്റുന്നതിന് പിന്നിലെ കോടികൾ ഈ ഒ ഐ സി സിയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള ഷൈനു ആണ് ചെലവഴിക്കുന്നു എന്നുള്ള വിവരം കൂടി പുറത്തു വരുമ്പോൾ ഇപ്പോ രാഹുൽ മാങ്കൂട്ടം പെടുന്ന സാഹചര്യം ഉണ്ടായാൽ ഇവരെ കൂടി അത് ബാധിക്കുന്ന രീതിയിലും രാഹുലിന്റെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് മറ്റു തരത്തിലുള്ള അന്വേഷണങ്ങൾ പോയി കഴിഞ്ഞാൽ അത് ഷാജൻ സ്കറിയയും ഒപ്പം തന്നെ ഒ ഐ സി സി പ്രസിഡന്റായിട്ടുള്ള ഷൈനുവിനെയും കൂടി ബാധിക്കുന്നു എന്ന അവസ്ഥയിലെത്തും എന്ന് ഭയപ്പെട്ടുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തെ ഇപ്പോൾ നിലവിൽ രക്ഷിച്ചെടുക്കാനുള്ള ഉത്തരവാദിത്വം ഇവർ ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിൽ നിന്ന് ഉടനടി തന്നെ രഹസ്യമായിട്ട് ഇദ്ദേഹത്തെ അതിർത്തി കടത്തി നേപ്പാളിൽ എത്തിക്കുകയോ അല്ലെങ്കിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ദൗത്യമാണ് ഇവർ ആദ്യം നിർവഹിക്കുന്നത്. ഇതിനുവേണ്ടി ചരടുവലി നടത്തിക്കൊണ്ടിരിക്കുന്നതിന് പിന്നിൽ ഷാജൻ സ്കറിയ എന്ന ഓൺലൈൻ മാധ്യമ പ്രവർത്തകന് ഇടപെടലുണ്ട്. അതിനോടൊപ്പം തന്നെ അതിന് ചുക്കാൻ പിടിക്കുന്നത് യു കെയിൽ ഇരുന്നു കൊണ്ട് വിവാദ വിസ തട്ടിപ്പ് വനിതയും ഒപ്പം തന്നെ ഓവർസീസ് കോൺഗ്രസിന്റെ വനിതാ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഈ വനിതയാണെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. ഇക്കാര്യത്തിൽ അന്വേഷണ സംഘം കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. രാഹുലിന്റെ വിദേശ ബന്ധവുമായി ബന്ധപ്പെട്ടും സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടും ഷാജൻ സ്കറിയയ്ക്കും ഒപ്പം തന്നെ ഷൈനുവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് കൂടി കൃത്യമായിട്ടുള്ള അന്വേഷണം വേണം. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് അനധികൃതമായിട്ട് ഇത്രയും സാമ്പത്തികം ചെലവഴിക്കുന്നു എന്നതിനെ കൂടിയുള്ള വിവരങ്ങൾ കൂടി ഇതിനോടൊപ്പം അന്വേഷിക്കേണ്ടതുണ്ട്, പുറത്തു വരേണ്ടതുണ്ട്.